ഇന്ന് എളുപ്പത്തിലൊരു ചിക്കൻ കറിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഈ ചിക്കൻ കഴുകി വൃത്തിയാക്കി ഒരു ബൗളിലേക്ക് എടുത്ത് വയ്ക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് നന്നായിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഈ മിക്സ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ചേരുവകൾ തയ്യാറാക്കിയെടുക്കാം. ഒരു വലിയ തക്കാളിപ്പഴം നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു പത്ത് കാഷ്നട്ട് വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് മൂന്ന് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. രണ്ട് മീഡിയം സൈസ് സവോള ചെറുതായി അരിഞ്ഞത് കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ല ബ്രൗൺ നിറമായി കിട്ടണം. ഇനി ഇതിലേക്ക് നമ്മൾ മുമ്പേ അരച്ച് വെച്ചിരുന്ന മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടി അരയ്ക്കുന്നത് നല്ലതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി പച്ചമണം ഒന്ന് മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്. പൊടികളെല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കിട്ടണം. പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുമ്പേ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. എടുത്ത് വെച്ചിരുന്ന ചിക്കൻ മുഴുവൻ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. മസാലയൊക്കെ നന്നായിട്ട് ചിക്കനിലൊന്ന് പിടിച്ച് വരണം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മുമ്പേ തയ്യാറാക്കി വെച്ചിരുന്ന സമയത്ത് ചിക്കന് ഉപ്പ് ചേർത്തതാണ്, അതുകൊണ്ട് അത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ.
കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കറിയൊന്ന് നന്നായിട്ട് കുറുകിയിരിക്കണം. ഇനി ഇത് മൂടി വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് മുകളിൽ കൂടി. മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് മൂടി വെച്ചൊരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് വേവിക്കണം. വളരെ രുചികരമായിട്ടുള്ള ചിക്കൻ കറി തയ്യാറായിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കൂട്ടാനായിട്ട് വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. റെസിപ്പി ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.